Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി ഈവനിങ് സ്നാക്കായ മുട്ട ബജിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. തട്ടുകടകളിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാം. അപ്പതേ നമ്മളിവിടെ മുട്ട ബജി തയ്യാറാക്കാൻ തുടങ്ങുവാണേ. അതിനുവേണ്ടി ഒരു കപ്പ് കടലമാവ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ മതി. അടുത്തതായിട്ട് കായപ്പൊടി അര ടീസ്പൂൺ എടുക്കണേ. അടുത്തതായിട്ട് സോഡാപ്പൊടി ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പുട്ടിൻ്റെ പൊടി അല്ലാണ്ട് നമ്മുടെ ഈ തരിയരിപ്പ് ഇല്ലാത്ത പൊടിയുണ്ടല്ലോ, അരിപ്പൊടി, അത് വേണം എടുക്കാനായിട്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതേ നമ്മുടെ ബാറ്ററി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്കിത് വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഒക്കെ ഇത് ഇളക്കി കൊടുക്കാവേ. ഇത് അപ്പോൾ ഇത്രയും കൺസിസ്റ്റൻസിയാണ് ഈ ബാറ്ററിന് വേണ്ടത്. അതായത് ഒരുപാട് കട്ടിയായും പോകരുത്, അതുപോലെ തന്നെ ലൂസും ആവല്ലേ. ഇവിടെ ഒരു അഞ്ച് മുട്ട എടുത്ത് പുഴുങ്ങിയിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുഴുങ്ങിയ മുട്ട നമ്മൾ എടുക്കുമ്പോഴത്തേനും നന്നായിട്ട് വെള്ളം തുടച്ച് വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം വെക്കാൻ. ഇവിടെ ദേ ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ മതിയാവും. നമ്മളെ മുട്ട ഇതിൽ മുങ്ങിക്കിടക്കും. അപ്പം നന്നായിട്ട് അകമൊക്കെ നന്നായിട്ട് കുക്കാവുകയും ചെയ്യും. മുട്ട ദേ രണ്ട് വശവും നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണേ. അപ്പതേ നമ്മുടെ മുട്ട ബജിയുടെ എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പതേ എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെക്കേഷനൊക്കെ അല്ലേ, അപ്പം മക്കൾക്കൊക്കെ ഇത് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കണേ. ഇഷ്ടമായ ഒരു ലൈക്ക്, അതുപോലെ തന്നെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.